സഞ്ജയ്‌ലീല ബൻസാലിയുടെ ഫ്രെയിമിൽ പതിഞ്ഞ സ്ത്രീ കഥാപാത്രങ്ങളുടെ നിരയിലേക്ക് ആറ് സ്ത്രീകളുടെ മുഖം കൂടി. ബൻസാലി ആദ്യമായി ഒരുക്കുന്ന വെബ് സീരീസായ ഹീരാമണ്ഡി the diamond ബസാറിന്റെ first look teaser Netflix India പുറത്തുവിട്ടതോടെ അതിന്റെ സൂചനകൾ ദൃഢപ്പെടുകയാണ്. വെബ് സീരീസ് റിലീസ് ഉടൻ ഉണ്ടാകുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഗംഗുബായിക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഹീരാമണ്ഡിയിൽ ആറ് സ്ത്രീകളുടെ മുഖമായി എത്തുന്നത് മനീഷ കൊയ്രാള, സൊനാക്ഷി സിൻഹ, അദിതി റാവ് ഹൈദരി, റിച്ച ഛദ്ദ, ഷർമിൻ സെഗാൾ, സഞ്ജീദ ഷെയ്ഖ് എന്നിവരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രക്ഷുബ്ധ പശ്ചാത്തലത്തിലൊരുങ്ങുന്ന സീരീസ് അക്കാലത്തെ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ കഥയാണ് പറയുന്നത്. നിർണായകമായ ഒരു കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്നേഹം, വഞ്ചന, കോതകൾ അഥവാ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾ താമസിക്കുന്ന വീട്, അതിന്റെ രാഷ്ട്രീയം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ ഹീരാമണ്ഡി എന്ന പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നുവെന്ന് സീരീസിന്റെ നിർമ്മാതാക്കൾ അടുത്തിടെ നടത്തിയ പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയിരുന്നു. സഞ്ജയ്‌ലീല ബൻസാലി തന്റെ സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് അയാളുടേതായൊരു സ്ത്രീ സൗന്ദര്യ സങ്കല്പത്തിന്റെ ചട്ടക്കൂടുകളിൽ ഒതുക്കിക്കൊണ്ടാണെന്ന വിമർശനങ്ങൾ പൊതുവെ ഉയർന്നു വരാറുണ്ട്. അത്തരം വിമർശനങ്ങൾ നിലനിൽക്കെ തന്നെ ഒരു മാസ് ഓഡിയൻസിന്റെ സ്വീകാര്യത പിടിച്ചുപറ്റാൻ ആ കഥാപാത്രങ്ങൾക്ക് സാധിച്ചിട്ടുമുണ്ട്. ചന്ദ്രമുഖി മുതൽ ഗംഗുബായ് വരെയുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചെടുത്ത ബെഞ്ച് മാർക്ക് ഇതിനെ സാധൂകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹീരാമണ്ഡിയിലെ സ്ത്രീ കഥാപാത്രങ്ങളെ പ്രൗഢഗംഭീരമായി അവതരിപ്പിച്ച ഫസ്റ്റ് ലുക്ക് ടീസർ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഹീരാമണ്ഡി the diamond Bazar ചർച്ചയാകുമ്പോൾ, ചിത്രം ഒരുങ്ങുന്നത് ആറ് സ്ത്രീ കഥാപാത്രങ്ങളെ പോർട്രേറ്റ് ചെയ്തുകൊണ്ടാകുമ്പോൾ സമാന സ്വഭാവത്തോടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബൻസാലിയുടെ മുൻ സ്ത്രീ കഥാപാത്രങ്ങളിലേക്കൊരു തിരിഞ്ഞുനോട്ടം അത്യാവശ്യമാണ്. വൈകാരികമായ കഥാസന്ദർഭങ്ങൾ, കഥയെ ഫ്രെയിം ചെയ്യുന്ന സൗന്ദര്യാത്മകത, സംഗീതം, നിറം, വസ്ത്രാലങ്കാരം, സെറ്റ് ഡിസൈനിങ് തുടങ്ങി നിരവധി ഘടകങ്ങളിൽ പലപ്പോഴും ബൻസാലിയുടെ ചിത്രങ്ങൾ പ്രകീർത്തിക്കപ്പെടാറുണ്ട്. ഈ ഘടകങ്ങൾ കൊണ്ട് തന്നെ ഒരേ രീതിയിൽ സിനിമയെ സംവിധായകൻ അപ്രോച്ച് ചെയ്യുന്നുവെന്ന നിരൂപക വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞ ഘടകങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് സ്ത്രീ കഥാപാത്രങ്ങളും അയാളുടെ സിനിമയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മിക്ക സിനിമകളിലും സംഗീതത്തിന്റെയും ദൃശ്യഭംഗിയുടെയും വലയത്തിലേക്കാണ് സഞ്ജയ് ലീലയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ ചെന്നെത്തുന്നത്. ഹീരാമണ്ഡിയിൽ കണ്ട സ്ത്രീമുഖങ്ങളോട് ചേർത്ത് വായിക്കേണ്ട കഥാപാത്രങ്ങളാണ് ബൻസാലി ചിത്രങ്ങളിലെ ചന്ദ്രമുഖി, പരോ, ലീല, മസ്താനി, കാശിബായ്, പത്മാവതി എന്നീ കഥാപാത്രങ്ങളും ഏറ്റവും ഒടുവിലെത്തിയ ഗംഗുബായുമെല്ലാം. പഴയകാല പശ്ചാത്തലത്തിൽ ആകർഷകമായ രീതിയിലാണ് സഞ്ജയ് ലീലയുടെ ഈ സ്ത്രീ കഥാപാത്രങ്ങൾ എത്തിയിട്ടുള്ളത്.
ആ അർത്ഥത്തിൽ ഈ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ടെങ്കിൽ കൂടി ഓരോന്നും യുണീക്കായി ആളുകളുടെ മനസ്സിൽ പതിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. മൂന്ന് തരത്തിലാണ് ഈ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരെ ആകർഷിക്കുന്നത്. ഒന്ന് വൈകാരിക തലത്തിലെന്ന് പറയാം. രണ്ടാമതായി വ്യക്തിത്വവും സ്വാഭിമാനവുമുള്ള ശക്തയായ സ്ത്രീ എന്ന തലത്തിൽ. മൂന്നാമതായി സ്ത്രീ കഥാപാത്രങ്ങളുടെ രൂപഭംഗിയാണെന്ന് പറയാം. പൊതുവായ സ്ത്രീ സൗന്ദര്യ സങ്കല്പത്തെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ കഥാപാത്രങ്ങൾ എന്നത് ഒരേ സമയം വിമർശനവുമായിരുന്നു, അതേസമയം ആ കഥാപാത്രങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയുടെ കാരണം കൂടിയായിരുന്നു. സഞ്ജയ് ലീലയുടെ സിനിമകളിൽ സംഗീതത്തിനും നൃത്തത്തിനും നൽകുന്ന പ്രാധാന്യവും സിനിമയുടെ ദൃശ്യഭംഗിയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കാൻ ഇവ രണ്ടും ചേർത്തിണക്കി വയ്ക്കുന്ന രീതിയും ഓരോ സിനിമ പുറത്തിറങ്ങുമ്പോഴും ചർച്ചയാകാറുണ്ട്. ബൻസാലിയുടെ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് ഡ്രാമ ദേവ്ദാസിലെ മാധുരി ദീക്ഷിത്തിന്റെ ചന്ദ്രമുഖിയും ഐശ്വര്യ റായിയുടെ പരോയും ഇപ്പോഴും ആഘോഷിക്കപ്പെടുന്ന കഥാപാത്രങ്ങളാണ്. ചന്ദ്രമുഖിയും പരോയും പ്രേക്ഷക മനസ്സിൽ വളരെ കൃത്യമായി പ്ലേസ് ചെയ്യപ്പെട്ടതിൽ ഈ സംഗീതത്തിനും നൃത്തത്തിനും വലിയ പങ്കുണ്ട്. മാധുരി ദീക്ഷിത്തും ഐശ്വര്യ റായിയും ചേർന്നുള്ള നൃത്തരംഗത്തിലൂടെയാണ് ദേവ്ദാസ് അറിയപ്പെടുന്നത് പോലും. ബാജിറാവു മസ്താനി, രാംലീല, പത്മാവത്, ഗംഗുബായ് തുടങ്ങിയ ചിത്രങ്ങളിലും ഇതേ തരത്തിൽ സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയും സ്ത്രീമുഖങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഗോലിയൻ കി രാസ്ലീല രാംലീലയിലെ ദീപിക പദുക്കോണിന്റെ ലീല എന്ന കഥാപാത്രവും സുപ്രിയ പഥക്കിന്റെ ധൻകോർ എന്ന കഥാപാത്രവും ശക്തമായാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഈ ചിത്രത്തിലും മ്യൂസിക്കൽ എലമെന്റിലേക്ക് സ്ത്രീ കഥാപാത്രങ്ങൾ ഇഴചേർക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ബാജിറാവോ മസ്താനിയിലേക്ക് വരുമ്പോൾ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെ ഒരേ സ്ട്രെങ്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. മുകളിൽ പറഞ്ഞ മൂന്ന് തലങ്ങളിലും പ്രേക്ഷകരെ ആകർഷിക്കാൻ പ്രാപ്തമായിരുന്നു ദീപിക പദുക്കോണിന്റെ മസ്താനിയും പ്രിയങ്ക ചോപ്രയുടെ കാശിബായിയും. കാലഘട്ടത്തിൻ്റെതായ സ്വഭാവ സവിശേഷതകളുള്ള മസ്താനിയും കാശിബായിയും ഒരു പരിധിവരെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളാണെങ്കിൽ കൂടി ഇമോഷണൽ തലത്തിലാണ് ഇരു കഥാപാത്രങ്ങളും വിജയിക്കുന്നത്. മറാത്ത ഭരണാധികാരിയായ ബാജിറാവുവിന്റെയും കാമുകി മസ്താനിയുടെയും പ്രണയകഥ പറയുന്ന സിനിമയിൽ ഇൻഡസ്ട്രിയിലെ മികച്ച മൂന്ന് താരങ്ങളെയാണ് സംവിധായകൻ തിരഞ്ഞെടുത്തത്. എന്നാൽ രണ്ട് സ്ത്രീകളിലേക്ക് പ്രേക്ഷക ശ്രദ്ധയെ പിടിച്ചുകെട്ടാൻ മനഃപൂർവ്വമായ ശ്രമമുണ്ടായിട്ടുണ്ട്. മസ്താനിക്കും കാശിബായിക്കും അവരുടേതായ സ്വത്വം സിനിമയിലുണ്ടായിരുന്നു. രണ്ടുപേരെയും ഓർമ്മിക്കാതെ ബാജിറാവു മസ്താനി പൂർണ്ണമാവുന്നില്ല. ബൻസാലിയുടെ ഇത്തരം സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകൾ ഒരു തരത്തിൽ അയാളുടെ സിനിമകളുടെ കേന്ദ്രബിന്ദു ആകുന്നതിന്റെ ഉദാഹരണമായി വേണം മനസ്സിലാക്കാൻ. ബൻസാലിയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയ മറ്റൊരു സിനിമയാണ് പത്മാവത്.
ചിത്രം പുറത്തിറങ്ങിയപ്പോൾ മുതൽ പലതരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ശക്തയായ സ്ത്രീ എന്ന ടൈറ്റിലിന് കീഴിലാണ് ദീപിക അഭിനയിച്ച പത്മാവതി പ്ലേസ് ചെയ്യപ്പെട്ടത്. രജപുത്ര ഇതിഹാസങ്ങളിലെ ഏറ്റവും ധീരവനിതകളിൽ ഒരാളായി വാഴ്ത്തപ്പെടുന്ന റാണി പത്മിനിയെ മോശമായി ചിത്രീകരിച്ചുവെന്ന ആരോപണമായിരുന്നു ചിത്രത്തിനെതിരെ ആദ്യം പുറത്തു വന്നത്. ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജിയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചെന്ന വിമർശനമാണ് പിന്നീട് വന്നത്. ഖിൽജിയിൽ നിന്നും രക്ഷപ്പെട്ട് പത്മാവതിയും മറ്റു സ്ത്രീകളും തീയിലേക്കെടുത്ത് ചാടുന്ന സിനിമയുടെ അവസാന രംഗം സതി എന്ന ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന വിമർശനവും വ്യാപകമായിരുന്നു. ഇതേ രംഗം കൊണ്ട് തന്നെയാണ് പത്മാവതി ശക്തയായ സ്ത്രീ കഥാപാത്രമായി ആഘോഷിക്കപ്പെടുന്നതും. ശക്തയായ സ്ത്രീ എന്ന ഐഡന്റിറ്റിയിലേക്ക് തന്റെ കഥാപാത്രങ്ങളെ കൊണ്ടെത്തിക്കുന്നതിൽ ബോധപൂർവമായ ശ്രമം ബൻസാലിയുടെ ഒട്ടുമിക്ക സിനിമകളിലും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ഗംഗുബായ് കത്യവാടി ഇതേ രീതിയിൽ നോക്കിക്കാണേണ്ട ചിത്രമാണ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുങ്ങിയത്. കാമാത്തിപുരത്തെ ഒരു കൂട്ടം ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ നേതാവായി മാഫിയ ക്യൂൻ എന്നറിയപ്പെട്ട ഗംഗുബായിയായി ആലിയ ഭട്ടെത്തിയപ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മുൻപ് സൂചിപ്പിച്ച മൂന്ന് തലത്തിലും കഥാപാത്രം വിജയിച്ചെന്ന് പറയാം. ഗംഗുബായിയെ ശക്തയായ സ്ത്രീയായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. എന്നാൽ ഒരു യഥാർത്ഥ സംഭവത്തെ ചിത്രീകരിക്കുമ്പോൾ സിനിമയിലെ ദൃശ്യാവിഷ്കാരവും കഥാപാത്രാവിഷ്കാരവും അത്ര റിയലിസ്റ്റിക് ആയില്ലെന്ന വിമർശനം സിനിമയ്ക്കെതിരെ ഉയർന്നു വന്നു. പത്മാവതിയെയും മസ്താനിയെയും സമീപിച്ച പോലെ തന്നെ ഗംഗുബായിയെയും സമീപിച്ചു എന്നതാണ് പ്രധാന വിമർശനം. ബൻസാലിയുടെ സ്ഥിരമായ സ്ത്രീ സങ്കല്പത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു ഗംഗുബായി. എലൈറ്റ് ക്ലാസിക്കൽ മോഡിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ തുടർച്ചയായ ശ്രമം നടക്കുന്നുവെന്ന വിമർശനം സംവിധായകനെതിരെയുണ്ട്. ഇത്തരത്തിൽ ഹീരാമണ്ഡിയിൽ പ്രത്യക്ഷപ്പെടുന്ന ആറ് സ്ത്രീകളുടെ ഭാവങ്ങൾക്കും അവരുടെ രൂപത്തിനും സഞ്ജയ് ലീലയുടെ ഇതുവരെയുള്ള സ്ത്രീ നോട്ടങ്ങളുമായി സാമ്യമുള്ളതായി കാണാം. ക്യാരക്ടർ മേക്കിങ്ങിൽ ബൻസാലി മുന്നോട്ട് വയ്ക്കുന്ന ആവർത്തിച്ചുള്ള അപ്രോച്ച് ഹീരാമണ്ഡിയിലും പ്രതീക്ഷിക്കാവുന്നതാണെന്നർത്ഥം. അതേസമയം തന്നെ അയാളുടെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ലഭിച്ച വലിയ സ്വീകാര്യത ഹീരാമണ്ഡിയിൽ ആവർത്തിക്കാനും സാധ്യതയുണ്ട്.